കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നെടുക്കുന്ന വീഡിയോ കർണാടകത്തിലെ കുടക് ജില്ലയിലെ കുശാൽ നഗരം എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ ഫേമസ് ആയ ടൂറിസ്റ്റ് പ്ലേസാണ് കുശാൽ നഗരം. നിയർ ബൈ ഗോൾഡൻ ടെമ്പിള്, അങ്ങനെ നിസർഗ ഡാം, ഹരങ്കി ഡാം, അങ്ങനെ പല ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ള ഒരു സ്ഥലമാണ് കുശാൽ നഗരം. ഈ കുശാൽ നഗരത്തിൽ ചൊവ്വാഴ്ച ദിവസമാണ് ഇവിടുത്തെ ഓപ്പൺ മാർക്കറ്റ്, അതായത് ചന്ത. നമുക്ക് മാർക്കറ്റ് ചന്ത. അതായത് ഇപ്പം നമ്മൾ രാവിലെയാണ് ചന്തയിലേക്ക് എത്തിയത്. ഇവിടെ എല്ലാം കൊണ്ടുവന്ന് എല്ലാവരും സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ A to Z സാധനം, സാധാരണ ജനങ്ങൾക്ക് വേണ്ട A to Z സാധനം ഒറ്റ കുടക്കീഴിൽ നിന്നാണ്. ചൊവ്വാഴ്ച ദിവസമാണ് ഇവിടുത്തെ ചന്ത. ഇപ്പോൾ രാവിലെ വന്ന് കച്ചവടമൊക്കെ ആരംഭിച്ചിട്ടേ ഉള്ളൂ, തിരക്കത്രയില്ല. ഏകദേശം ഒരു ഉച്ചയോടുകൂടി ഉച്ച കഴിയുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാവും. അതായത് സാധാരണ ജനങ്ങൾ, ഇന്നിപ്പോൾ ഓൺലൈനിൽ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മാർക്കറ്റുകൾ കണ്ടിട്ടുള്ളവർ തന്നെ കുറവായിരിക്കുമെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ എല്ലാ കടകളാണ്, കടകളുണ്ട്. അതിന് പുറമെ ചൊവ്വാഴ്ച ദിവസമാണ് ഇപ്പം ചന്ത ആരംഭിക്കുന്നേ ഉള്ളൂ, ആരംഭിച്ച് വരുന്നതേ ഉള്ളൂ. എല്ലാം സെറ്റ് ചെയ്ത് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതായത് ഈ എല്ലാ പച്ചക്കറികളും, കൃഷിക്കാരൻ്റെ എല്ലാ പച്ചക്കറികളും ഇവിടെ ഉണ്ടാവും. എന്ത് പച്ചക്കറി വേണോ നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. അരിയിലിരുന്ന് പയറ്, എല്ലാ സാധനങ്ങളും, അരി, പയറ് എല്ലാം എന്ത് വേണോ അതെല്ലാം ഇവിടെ തന്നെ കിട്ടും. അതേപോലെ തുണി, ബാഗ്, ഇതൊക്കെ ഇപ്പോൾ വിൽപ്പനയ്ക്ക് വേണ്ടി നിരത്തിയിരിക്കുകയാണ്. ഈ ഓരോരോ പാത്രത്തിലിരിക്കുന്നതിന് ഓരോ റേറ്റാണ്, ഓരോ റേറ്റ് അവർ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. എല്ലാം ഫ്രഷ് സാധനങ്ങളാണ് സാധാരണ ഈ മാർക്കറ്റിലേക്ക് വരാറ്. കൃഷിക്കാർക്ക് രാവിലെ തന്നെ പിന്നെ കൊണ്ടുവന്ന് കൊടുക്കാം മാർക്കറ്റിലേക്ക്. അവിടെ ഡയറക്റ്റ് സെയിലിംഗ് ഉണ്ട്. അതേപോലെ ഇതാണ് തുണി കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും. സാധാരണ ജനങ്ങളെയാണ് മെയിൻ ഈ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സാധാരണ ജനങ്ങളാണ്. ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിച്ചുകൊണ്ട് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം മാർക്കറ്റ് വളരെ എന്താ പറയുക, ജെനുവിനായിട്ടും വളരെ കൃത്യതയോടെയും വളരെ എന്താ ഓപ്പൺ മാർക്കറ്റ്, തുറന്ന മാർക്കറ്റ്, അത് ഓപ്പൺ മാർക്കറ്റാണ്. നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും, അടുക്കള സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഒന്നും കിട്ടാത്തതായിട്ടൊന്നുമില്ല. പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങൾ, പയർ എല്ലാം കിട്ടും. പിന്നെ വെറ്റില, അടയ്ക്കായിലിരുന്ന് എല്ലാം, ഒന്നിനും ഒരു പഞ്ഞോ ഇല്ല. എല്ലാ സാധനങ്ങളും ഈ മാർക്കറ്റിലേക്ക് ചൊവ്വാഴ്ച ദിവസം ഒരു ദിവസം നമ്മൾ വന്നു കഴിഞ്ഞാൽ, എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലുമാണ് മാർക്കറ്റ്. കുശാൽനഗരം ചന്ത എന്ന് പറയുന്നത് എല്ലാ ചൊവ്വാഴ്ച ദിവസമാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഉസിൻ്റെ സാധനങ്ങൾ നമുക്ക് വാങ്ങിച്ചിട്ട് പോവാം. ഒറ്റ ദിവസം തന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ, ചൊവ്വാഴ്ച ദിവസം, ഈ ചൊവ്വാഴ്ച വന്ന് വാങ്ങിയാൽ അടുത്ത ചൊവ്വാഴ്ച വരെ നമുക്ക് എല്ലാ സാധനങ്ങളും, ഇത് പച്ചക്കറി, ഏത് തരത്തിലുള്ള പച്ചക്കറി നമുക്കല്ലെങ്കിൽ എന്ത് പച്ചക്കറിയാണ് നമ്മൾ എന്ത് വേണ്ടതെന്ന് നമ്മൾ മനസ്സിൽ കണ്ടു ചെന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിട്ടും. അത്രയ്ക്കും എല്ലാത്തരം പച്ചക്കറികളും അവിടെയുണ്ട്. പിന്നെ കൃഷിക്കാർക്കും വളരെ അനുകൂലമാണ് ഇവിടെ. ഇതേപോലെ സിസ്റ്റം പണ്ടുകാലം നമ്മുടെ കേരളത്തിലും ഇതേപോലെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എന്നാൽ ഇന്നിപ്പം അത്തരമൊന്നുമില്ല, എല്ലാം കടകളായി സൂപ്പർ മാർക്കറ്റുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെയുള്ളൊരു ഓപ്പൺ ചന്ത. വളരെ എന്താ പറയുക, നമുക്ക് നമ്മൾ കൃഷിക്കാരൻ എടുക്കുന്ന സാധനങ്ങൾ ഡയറക്റ്റ് കൊണ്ടുവന്ന് നമുക്ക് സെയിൽ ചെയ്യാം. കൃഷിയുടെ സാധനങ്ങൾ, പച്ചക്കറികളുണ്ടെങ്കിൽ സെയിൽ ചെയ്യാം. അങ്ങനെയുള്ള വളരെ ഓപ്പണായിട്ടുള്ള മാർക്കറ്റാണ്. എല്ലാ സാധനങ്ങളും തൂക്കം, അത് അര കിലോ കാ കിലോ അങ്ങനെയുള്ള ബാഗുകൾ കെട്ടിയിട്ടിരിക്കുകയാണ്. കടല, പട്ടാണി, അങ്ങനെ എല്ലാ സാധനങ്ങളും എന്ത് വേണം എല്ലാ സാധനം, പലചരക്കിലിരുന്ന് മലഞ്ചരക്കിലിരുന്ന് എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. സ്റ്റേഷനറിയിലിരുന്ന് എല്ലാം കിട്ടും, ഒറ്റ കുടക്കീഴിലാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അളവിൽ നമ്മൾ തൂക്കി വാങ്ങുന്ന. ഇവിടുത്തെ ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതെല്ലാ ചൊവ്വാഴ്ച ദിവസമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ചൊവ്വാഴ്ച ദിവസമാണ് കുശാൽ നഗരത്തെ മാർക്കറ്റ്. അപ്പോൾ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് വരുന്ന ആൾക്കാർക്ക് ചൊവ്വാഴ്ച ദിവസം മാർക്കറ്റ് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ RMC APMC എന്ന് പറയും, അതിൻ്റെ അടുത്താണ്. കുശാൽ നഗരം ടൗണിൽ നിന്ന് കുറച്ച് മാറി മൈസൂർ കുശാൽ നഗരം ഹൈവേയിൽ തന്നെയാണ്. വളരെ എന്താ പറയുക, ഓപ്പണായിട്ടുള്ള വളരെ ഹൃദയഹാരിയായ കാഴ്ചയാണ് ഈ മാർക്കറ്റ് കാണാനുള്ളത്. ജനങ്ങൾ വളരെ സാഹോദര്യത്തോടു കൂടിയ ഒരു മാർക്കറ്റ്, ഓപ്പൺ മാർക്കറ്റ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തടുത്ത സ്ഥലങ്ങളിൽ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് രാവിലെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ. സെറ്റ് ചെയ്ത് ഏകദേശം രാവിലെ ഒരു 6 മണിയോട് കൂടി സ്റ്റാർട്ട് ചെയ്യുന്ന മാർക്കറ്റ് രാത്രി അത് ഇരുട്ടാവുന്നിടം വരെ ഉണ്ട്. ചൊവ്വാഴ്ച ഒരു ദിവസം മാത്രമാണ് ഈ മാർക്കറ്റ് ഉണ്ടാവുക. ബുധനാഴ്ച വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മാർക്കറ്റ് അവിടെ ഉണ്ടായിരുന്നതായിട്ട് പോലും നമുക്കവിടെ ഫീൽ ചെയ്യില്ല. അത്ര ഒരു ഇത്. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. വില കൂടിയതും കുറഞ്ഞതും പല ക്വാളിറ്റിയിലുള്ളത്, ക്വാളിറ്റി കുറഞ്ഞത് കൂടിയത് എല്ലാം സാധാരണ ജനങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത്തരം മാർക്കറ്റുകൾ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കിന്ന് എല്ലാം ഇടനിലക്കാർ കൊണ്ടുപോകുന്ന ഒരു കാലമാണ്. അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് എത്തി കൃഷിക്കാരൻ വരെ തോറ്റു പോകുന്ന ഒരു സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ ഇടനിലക്കാരുടെ എടുത്തു കൊടുത്ത് അത് മാർക്കറ്റിലേക്ക് എത്തുമ്പോഴത്തേക്ക് മാർക്കറ്റിൽ തീ വിലയും അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന കൃഷിക്കാരന് വില കിട്ടാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഇതേപോലെയുള്ള മാർക്കറ്റുകൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ കൃഷി സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ നമുക്ക് ഡയറക്റ്റ് കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കാൻ കഴിയും. അപ്പോൾ നമുക്കത് വളരെ നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തെല്ലാം പച്ചക്കറികളാണ്, ഏത് പച്ചക്കറി വേണം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും ഈ ഒരു കുടക്കുഴി ഒരു മാർക്കറ്റിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
നോക്കൂ, എല്ലാ സാധനങ്ങളും അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ക്വാളിറ്റി കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്, എല്ലാ തരത്തിലുള്ളതുമുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വെറൈറ്റി, ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ക്വാളിറ്റി നോക്കിയെടുക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം നമുക്ക് സെലക്ട് ചെയ്ത് അതിൻ്റെ വില പറഞ്ഞെടുക്കാം. വില മാർക്കറ്റിൻ്റെ ഒരു പ്രൈസ് ഉണ്ടാവും, എന്നാൽ വില വളരെ ചീപ്പറുമാണ്. ചൊവ്വാഴ്ച ദിവസം, ചൊവ്വാഴ്ച മാർക്കറ്റിലാണ് ചീപ്പർ. ഇത് ചീരയാണ്, എല്ലാ തരം ചീരകളും ഉണ്ട് ഇവിടെ. ചീര, അങ്ങനെ ഓരോ സാധനം, എല്ലാ സാധനങ്ങളും ഒന്നും ഇല്ലാത്തതില്ല അവിടെ. നമുക്ക് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, നമുക്ക് ഇഷ്ടമുള്ള സാധനം ക്വാളിറ്റി നോക്കി നല്ല ക്വാളിറ്റി ഏത് വേണം സെലക്ട് ചെയ്ത് വിലപേശി എടുക്കാം. ഫ്രൂട്ട്സിലിരുന്ന് എല്ലാ സാധനങ്ങളും ഉണ്ട്. പല മാർക്കറ്റ്, പല കൗണ്ടറുകളും സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ബാഗിന് വേണേൽ ബാഗുണ്ട്, തുണി വേണേൽ തുണിയുണ്ട്, അതാ മിച്ചർ, പലഹാരങ്ങൾ വേണേൽ പലഹാരങ്ങളുണ്ട്. A to Z സാധനങ്ങൾ ഇവിടെ നമുക്ക് ഒരേ, അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് ഒറ്റ കുടക്കീഴിൽ. ഏകദേശം ഒരു അര ഏക്കറോളം സ്ഥലമുണ്ട് ഈ മാർക്കറ്റ് ഇരിക്കുന്നത്. കോംപ്ലക്സ്, മാർക്കറ്റ് കോംപ്ലക്സ് ആണ്. സർക്കാരിൻ്റെ അധീനതയിലാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയാണ് മാർക്കറ്റ്. അപ്പോൾ കുശാൽ നഗരം, മടിക്കേരി എല്ലാം ടൂറിസ്റ്റുകൾ, ഒരുപാട് ടൂറിസ്റ്റ് നമ്മൾ ടൂറ് വരുന്നതാണ്. ടൂറ് വരുമ്പോൾ മടിക്കേരിയിൽ നിന്ന് കുശാൽ നഗരത്തേക്ക് 32 കിലോമീറ്ററാണ്. വരുമ്പോൾ നിസർഗ ഡാം കിട്ടും. അത് കഴിഞ്ഞ് ഗോൾഡൻ ടെമ്പിളുണ്ട്, ഹാരങ്കി ഡാമുണ്ട്, ദുബാര ഫോറസ്റ്റ്, അങ്ങനെ കുറേ ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ള സ്ഥലമാണ് കൊടകിലെ മടിക്കേരി കുശാൽ നഗർ ഏരിയ, കൊടക് ജില്ലയിലെ. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ആളുകൾ എപ്പോഴും ചൊവ്വാഴ്ച ദിവസം പ്ലേസ് ചെയ്ത് വന്നാൽ നിങ്ങൾക്ക് ഈ മാർക്കറ്റ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ചൊവ്വാഴ്ച മാർക്കറ്റ്. ചൊവ്വാഴ്ച ഇനിയിപ്പോൾ പെട്ടെന്നൊരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചന്ത എവിടെയാണെന്ന് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ കർണാടകത്തിലേക്കൊരു ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ കർണാടകത്തിലെ കുടക് ജില്ലയിലെ കുശാൽ നഗർ എന്ന സ്ഥലത്തെ ചൊവ്വാഴ്ച ദിവസത്തേക്ക് പ്ലാൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുശാൽ നഗരം ചന്ത വിസിറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടും. ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വീട്ടിലേക്കുള്ളത് ക്വാളിറ്റിയോടെ ഫ്രഷായിട്ട് കുറഞ്ഞ വിലയിൽ നല്ല സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഒരു അവസരമുണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.